ഹലോ.
Hi hi.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏത് സിനിമയാണ് ഇഷ്ടപ്പെട്ടത്?
അയ്യോ, സിനിമ ഞാൻ അത്ര പോവാറില്ല.
ലൈഫിൽ ക്ലബ്ബ്.
ഈ കിളവനറിയോ?
പിന്നെ അടിപൊളി സൂപ്പർ ആയിരുന്നില്ലേ നമ്മളെ മിമിക്രിയില്?
ഇതാ മിമിക്രി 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 നന്നായി. മിമിക്രി
പുള്ളീനെ ഉച്ചറായിട്ട് ഉച്ചറായിട്ട്
ആരെ
നമ്മുടെ മണിച്ചേട്ടന്റെ വോയിസ്.
നോക്കിയതാ ആണല്ലേ? ഇപ്പൊ താങ്കളെ താ- താങ്കളെ കണ്ടിട്ട്
ഇത് നായകനായിട്ട് ഇതാണ് നായകനാ ഇത് ഈ പടത്തില് ചെറിയ വേഷം ചെയ്യണം. ഇത് മാഹിൻ മൂവാറ്റുപുഴ കേട്ടോ.
ഷാരൂഖ് ഖാന്റെ അനിയൻ വല്ലതും ആണോ ചേട്ടൻ?
ഇത് മാഹിൻ മൂവാറ്റുപുഴ, മാഹിൻ മൂവാറ്റുപുഴ.
ഏയ്, ജോൺ അബ്രാമിന്റെ.
ആണല്ലേ?
നമസ്കാരം,
ആ ആ
നമസ്കാരം. ഈ സിനിമയ്ക്ക് അഡ്വാൻസ് ആശംസകൾ കേട്ടോ.
ഹാപ്പി ന്യൂ ഇയർ.
ആ അപ്പൊ എന്തായാലും അഭിലാഷം കണ്ടപ്പോണ്ട് ചോദിക്കാം.
ആ
അഭിലാഷേ, താങ്കൾ അഭിലാഷേ അഭിലാഷ് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഇപ്പൊ പെരെ പെരേര ആ അഭിലാഷോ ആ ഓ നിഷ പുതിയ രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തിനാല് അഭിലാഷേ തന്നെ തന്റെ പേര്. അപ്പൊ താൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ട സിനിമ ഏതാണ് ഇഷ്ടപ്പെട്ടത്? പെട്ടെന്ന് പറയും. ഇരുപത്തിനാലില് കണ്ട സിനിമകളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, ഏറ്റവും ഇഷ്ടപ്പെടാത്ത സിനിമ.
ഇപ്പൊ ലാസ്റ്റ് കണ്ടത് മാർക്കോ എനിക്ക് ഇഷ്ടപ്പെട്ടു. മാർ ആ മാർക്കോ എന്ന് പറയുന്നത് നിഷയും ഞാനുമാണ് ആ പടം
മാർക്കോ അല്ലാണ്ട്, മാർക്കോ അല്ലാണ്ട്
ഇച്ചിരി താത്തി
കണ്ടത്.
താത്തി പിടിക്കാം, താത്തി പിടിക്കാം.
പിടിക്കണം, അവർക്ക് കാണാൻ പറ്റില്ല.
അത് ഞാൻ ചോദിക്കാം, ആൾക്കാരത്തിന് ചോദിച്ചേക്കണേ ഇപ്പൊ.
ആ മാർക്കോ മാർക്കോ
ആ പറഞ്ഞു.
ആ,
ആ മാർക്കോ അല്ലാണ്ട് പറയൂ വേറെ.
ഇപ്പൊ ദേ മാർക്കോ ആ
മാർക്കോ അല്ലാണ്ട് ഞാൻ ഒരു ഓപ്ഷൻ തരാം. ആ, നമ്മുടെ ഭ്രമയുഗമുണ്ട്, പിന്നെ ആടുജീവിതമുണ്ട്, പവി കെയർ ടേക്കർ ഉണ്ട്, പിന്നെ ആ,
ആടുജീവിതം.
ആടുജീവിതം, ആടുജീവിതം എനിക്ക് ഇഷ്ടപ്പെട്ട പടം ആടുജീവിതം.
നമ്മുടെ ഏ മഞ്ഞുമൽ ബോയ്സും. ഏ എന്തുകൊണ്ട് ആടുജീവിതം ഒരു അവാർഡ് മൂവി അല്ലേ?
എന്നൊക്കെ നിഷയ്ക്ക് ഏതാ പടം ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കും.
മാർക്കോ മാർക്കോ
അവർക്ക് കാണാൻ പറ്റില്ല.
നിഷ നിഷ മാർക്കോ അല്ലാണ്ട് ഏതാ ഇഷ്ടപ്പെട്ടത്?
മാർക്കോ മാർക്കോ. പിന്നെ ആടുജീവിതം ഇഷ്ടമാണോ?
ആടുജീവിതം ഞങ്ങൾ കണ്ട പടം, അതുകൊണ്ടാണ്
പിന്നെ
പിന്നെ ഇഷ്ടപ്പെടാത്ത പടങ്ങൾ, പടം ഒരു പേര് പറ.
അങ്ങനെ
ഇഷ്ടപ്പെടാത്ത തന്നെ
ഇഷ്ടപ്പെടാതെ എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം തന്നെ ഇഷ്ടമാണ്.
കണ്ടിട്ട് ഇറങ്ങി പോണമെന്ന് തോന്നിയൊരു സിനിമ.
അത് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ സിനിമ സ്നേഹിക്കുന്നവരല്ലേ, നമ്മളൊരിക്കലും അങ്ങനെ പറയില്ല, ആരും പോയിട്ടില്ല.
അങ്ങനെ സാധ്യതയില്ല.
എനിക്ക്
മായന് ഇഷ്ടപ്പെട്ടതാ ഏത് പടം?
പിന്നെ ഏതാ മറ്റേ ആടുജീവിതം?
ഏത് ആടുജീവിതമാണോ? അതെന്തുകൊണ്ടാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് എനിക്ക് ആടുജീവിതം കണ്ട് ഉറങ്ങിപ്പോയായിരുന്നു.
ഏ
ഞാൻ ആടുജീവിതം കണ്ട് ഉറങ്ങിപ്പോയായിരുന്നു.
ഉറങ്ങിപ്പോയെന്നോ?
ആ കുറച്ച് സീക്വൻസ്
നമ്മളെ ലിസ്റ്റിനെ കേൾക്കണ്ടോ? നീ കണ്ട് ഏയ് ആട് ആടുജീവിതം എന്തായാലും ഇവൻ ക- ഇവൻ കണ്ട് ഇവൻ നല്ല റിവ്യൂ കൊടുത്തൊരു ഇതാണ്, വൈറലായതാണ്.
പടം സൂപ്പർ ഹിറ്റ് അല്ലേ ഏതായാലും.
എന്തായാലും ഈ വർഷം എങ്ങനെയുണ്ട്? ഈ പുതുവർഷം എങ്ങനെയുണ്ട്?
പിന്നെ ഇങ്ങനെ ഉറങ്ങിയാറ്, ഇവൻ ഉറങ്ങിയാ
ഇറങ്ങിയത് ഇത് ആർട്ടിസ്റ്റ് ആണോ?
അല്ല,
ഈ പടത്തിലുണ്ടോ?
അപ്പൊ ഈ ചേട്ടനോട് ചോദിക്കാം.
ആ അല്ലേ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബാ.
ആ
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ കഴിഞ്ഞല്ലോ.
ആ
അപ്പൊ ഏത് സിനിമകളാണ് താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, മനസ്സിൽ തട്ടിയത് ഫാമിലി ആയിട്ട്?
മഞ്ഞുമ്മൽ ബോയ്സ് അടിപൊളിയാ,
ആണല്ലേ?
മാർക്കോ അടിപൊളിയാ, മഞ്ഞുമ്മൽ ബോയ്സ് അടിപൊളിയാ.
അടിപൊളി.
ആ
പിന്നെ ഏതാ? ആടുജീവിതം ഈ റിലീസ് ആയതാ ടൂ തൗസൻഡ് ട്വന്റി ഫോർ.
ആ
പിന്നെ ല- ല- ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം, മൈൻഡപ്പ് ചെയ്യലിലേക്ക് പോവാം. അപ്പോ ലാലേട്ടനാണോ മമ്മൂക്കയാണോ മലയാള സിനിമ ഇപ്പൊ നിയന്ത്രിക്കുന്നത്?
അത് അതിപ്പോ ഇങ്ങനെ കുഴപ്പിക്കുന്ന ചോദ്യം.
അതെല്ലാം കുഴപ്പിക്കുന്ന ചോദ്യം.
ആ
അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.
ഇപ്പൊ ചിലര് പറയുന്നു ആ, ജനപ്രിയ നായകൻ ദിലീപാണെന്നൊക്കെ ചിലര് പറയുന്നുണ്ട് സൈഡിൽ നിന്ന്.
പെരേരന്റെ തീരുമാനം എന്നാ പറ.
ഏ
പെരേരക്ക് എന്താ തോന്നുന്നത്, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ?
പെരേരന്റെ അടുത്ത് ചോദിച്ചാൽ എന്താ പറയാ?
എനിക്ക് തോന്നുന്നത് ഇപ്പോ ഏ, ഇപ്പോ ആൾക്കാരെ വേദനിപ്പിക്കുമെന്ന് അറിയില്ലെങ്കിലും ഞാൻ പറയാം.
ആ
വേദനിപ്പിച്ചോട്ടെ, വേദനിപ്പിച്ചാലും ഇപ്പൊ എനിക്ക് പറയാൻ എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോ ദിലീപേട്ടനെ അമ്മയെന്നൊക്കെ ഔട്ടാക്കി പണ്ട്, അമ്മ അസോസിയേഷൻ മെമ്പർഷിപ്പ് ഒക്കെ പോയി.
ആ
പക്ഷേ ഏ, ദിലീപേട്ടന് ഇപ്പോഴും മലയാള സിനിമയിൽ ഒരു സ്പേസ് ഉണ്ട്,
ആ
ജനപ്രിയ നായകൻ എന്നുള്ളൊരു ടൈറ്റിൽ ഉണ്ട്.
സത്യം
ടൈറ്റിലുണ്ട്. പക്ഷേ ഏ, ലാലേട്ടനും മമ്മൂക്കയൊക്കെ ദിലീപേട്ടനെ കാണുന്നുണ്ടെന്ന് എനിക്ക് ഞാൻ കിട്ടിയ വിവരം.
സത്യം, നല്ലൊരു നടനായിരുന്നു.
അതൊക്കെ അതൊക്കെ ന- നല്ല നന്നായിട്ട് തോന്നുന്നുണ്ടോ ശരിക്കും?
അത് ഞാനെങ്ങനെ
ഇല്ലില്ല, ദിലീപേട്ടൻ വീണ്ടും തിരിച്ചു വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, അതെ. ഇപ്പൊ ഈ ദിലീപേട്ടൻ്റെ ഒരു കേസിലില്ലേ, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ?
സത്യം. ആ ഏയ്, കേസ്
നേരിട്ട്
വിജയിക്കോ?
നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ.
നേരിട്ട് അറിയാണ്ട്
ലേഡി എന്ന രീതിയിൽ പറയൂ ദിലീപേട്ടനെ കുറിച്ച്.
ദിലീപ് ഏഹ്, നമുക്ക് ഓൺ സ്ക്രീൻ അല്ലേ കാണുന്നുള്ളൂ, നമ്മൾ ഓഫ് സ്ക്രീൻ കാണുന്നില്ലല്ലോ.
പക്ഷേ ഏഹ്, പുള്ളിനെ കുടിക്കുകയാണെങ്കിലോ?
അതാ പറഞ്ഞേ, റിയാലിറ്റി എന്താ നമുക്കറിയില്ലല്ലോ.
ദിലീപേട്ടൻ അടിപൊളിയല്ലേ?
പക്ഷെ ആക്ടിങ്ങും ഫിലിമും
ആണല്ലേ?
പുതിയ ഫിലിം വരുന്നുണ്ട് ദിലീപേട്ടന്റെ,
അടിപൊളിയാണ്.
ആ, ബബ്ബബ്ബ.
ബബ്ബബ്ബ.
ആ, അത് വെയിറ്റിംഗ് ആണ്.
ബബ്ബബ്ബ കാക്ക ബബ്ബബ്ബ.
പിന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിയും വരുന്നുണ്ട്.
എന്തെല്ലാം
അല്ല, ഇപ്പൊ അങ്ങനെയല്ലേ പേരല്ലേ? ക്ലാ ക്ലാ ക്ലി ക്ലി ബബ്ബബ്ബ.
പിന്നെ ചോദിക്കാനുള്ളതേ, ഇപ്പോ ദിലീപേട്ടന്റെ ആ ഒരു കേസൊക്കെ കഴിഞ്ഞ സമയത്ത് ദിലീപേട്ടനെ ആരെങ്കിലും ഒതുക്കി എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, ഇനി നമ്മള് കേസിലല്ലേ കേസിലല്ലേ അകപ്പെടും
ഇതെല്ലാം ന-
അതല്ല, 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 അപകടമില്ല, അപകടമില്ല, ഇത് എന്റെ ചാനല്ല, കുഴപ്പമില്ല.
കേട്ടോ.
അപ്പോ ചോദിക്കാനുള്ളത്, ഇപ്പോ രാമലീല കഴിഞ്ഞിട്ട് ദിലീപേട്ടന്റെ എല്ലാ പടങ്ങളും ആ ഒരു ആവറേജ് ഹിറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഹിറ്റ് ഏതാണ് പ്രതീക്ഷിക്കുന്നത്?
എന്നാ ഇപ്പൊ പറഞ്ഞ ബബ്ബയാ
തീർച്ചയായും.
ബബ്ബബ്ബ.
ബബ്ബ
ബബ്ബബ്ബയുണ്ട്, പ്രിൻസ് ആൻഡ് ഫാമിലി ഉണ്ട്, പിന്നെ വാളയാർ പരമശിവത്തിന്റെ ടു ഉണ്ട്.
അതല്ല, റിലീസായിട്ട് പറയാല്ലേ, റിലീസായി ഫിലിം കണ്ടിട്ട് പറയാം.
അല്ല, ദിലീപ് ഏട്ടൻ എന്നും ജനങ്ങളെ ചിരിപ്പിക്കുന്ന ഒരു നടനാണ്, നല്ല ഇഷ്ടമാണ്.
പിന്നെ ഒരു ലാസ്റ്റ് ആയിട്ട് ചെറിയ ലാസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ട്, അവസാനം നിർ- നിർത്തണാണ്. അപ്പോ നമ്മുടെ രാജുവേട്ടനെ അറിയോ?
പൃഥ്വിരാജാ?
അറിയോ? പോയാ?
പൃഥ്വിരാജിനെ പറയുന്നത്?
പൃഥ്വിരാജിനാണ്
പൃഥ്വിരാജിനെ അറിയോ? അറിയോ?
ഇല്ല, അറിയില്ല.
അറിയോ?
അപ്പൊ രാജുവേട്ടൻ്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്, അറിഞ്ഞായിരുന്നാ?
ഇല്ല, ഏതാണ്?
അറിഞ്ഞായിരുന്നാ?
ആ, മോഹൻലാൽ
ഏതാ മൂവി?
ലൂസിഫറിന്റെ രണ്ടാം ഭാഗം,
മോഹൻലാൽ
മോഹൻ, ഓ അതാ
എമ്പുരാൻ.
എമ്പുരാൻ.
എമ്പുരാൻ. ആ,
എത്രത്തോളം ആ, ഒരു ലേഡി എന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട് പടത്തെ?
ഞാൻ അങ്ങനെ
ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. അല്ല, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാനിങ്ങനെ നോക്കലൊന്നുമില്ല ഇപ്പൊ ഏത്.
ഇപ്പൊ ലാലേട്ടനെ എല്ലാ പടങ്ങളും ഇപ്പോ മാസ് മസാല ജോണറിലാണ് ലാലേട്ടനും മമ്മൂക്കയും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ അത് ഏ, കുറച്ച് മാറ്റണം മാറ്റണം മാറ്റി കോമഡിയിലേക്കൊക്കെ ലാലേട്ടനും
ഇതൊന്നും ഇതൊന്നും എന്റെ ടോപ്പിക്സ് അല്ല. ഞാൻ പിന്നെ എങ്ങനെ ഉത്തരം?
എന്നാലുവേ ഇപ്പൊ താങ്കൾക്ക് പ്രേക്ഷകർ എന്ന നിലയിൽ തമാശ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, കോമഡി ഇഷ്ടമാണ്. ഇപ്പൊ പറഞ്ഞ പോലെ മാർക്കോ വയലൻസ് ഇഷ്ടമാണ്.
ഇപ്പൊ കാരണം ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പൊ ദിലീപ് ഏട്ടന്റെ ലാസ്റ്റ് ഇറങ്ങിയ പവി കേട്ടേക്ക് കോമഡി ആയിരുന്നു, പലർക്കും വർക്കായില്ല, കണ്ടിട്ടില്ലല്ലേ?
അത് ഞാൻ കണ്ടിച്ചു.
പക്ഷേ ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കി ഇപ്പൊ മാസ് പടങ്ങളാണ് ചെയ്യുന്നത്. ഇനി ഒരു കൊമേഴ്ഷ്യൽ സിനിമകളിലേക്ക് ഇത് ലാലേട്ടനും മമ്മൂക്കയും തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ?
മേ ബി.
ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തുറുപ്പുഗുലാൻ പോലെയും പിന്നെ എന്താണ് ആ, പണ്ടത്തെ ലാലേട്ടൻ നരൻ പോലത്തെ സിനിമകളൊക്കെ വരണമെന്ന് തോന്നുന്നുണ്ടോ?
അതെല്ലാം അവരിപ്പൊ ചെയ്യുമെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അവര് ചെയ്താലും കാണാം.
എന്തായാലും ഇനിയിപ്പോ മലയാള സിനിമയിൽ ഇപ്പോ യുവതാരങ്ങൾ ഇടിച്ചു കയറുന്നുണ്ട്, കണ്ടായിരുന്നോ?
ആ, അത് നല്ല കാര്യല്ലേ.
ഇപ്പൊ നെസ്ലിനി, മാത്യു തോമസ്, അർജുൻ അർജുൻ അപ്പോ ഒരു ആശംസ പറഞ്ഞേക്ക്.
ഞാൻ പോട്ടെ, സമയായി. Okay, happy new year.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.